വീട്ടിലുള്ള ഫ്രിഡ്ജിനെ കുറിച്ചൊരു കാര്യം ഞങ്ങൾ പറഞ്ഞു തരാം. ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നവരാണോ നിങ്ങൾ? പാകം ചെയ്യുകയോ വാങ്ങുകയോ ചെയ്യുന്ന ഭക്ഷണ വസ്തുക്കൾ ദീർഘനാൾ കേടാകാതെ ഇരിക്കാൻ ഫ്രിഡ്ജിനെ ആശ്രയിക്കുന്നവരാണ് നമ്മൾ, അല്ലേ? എന്നാൽ എല്ലാ വസ്തുക്കളും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാം.
ആഹാരപദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നത് നിത്യജീവിതത്തിൽ പതിവ് ശീലമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഇത് ഒഴിവാക്കാൻ കഴിയാത്ത ശീലമായി മാറിയിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾ ഫ്രിഡ്ജിൽ ഭക്ഷണം സൂക്ഷിക്കുന്നത് ശരിയായ രീതിയിലാണോ? എത്ര നാൾ വരെ ഇങ്ങനെ ഭക്ഷണം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാറുണ്ട്? എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാകും? സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഏറെ നാളത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഭക്ഷണം കഴിച്ചാൽ എന്താണ് സംഭവിക്കുക? ഇനി നോൺ വെജ് വെജ് കറികൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ഒരേ കാലയളവ് മതിയോ? ആഹാരപദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം ഭക്ഷണം സൂക്ഷിക്കേണ്ട രീതിയെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. പാചകം ചെയ്ത ഭക്ഷണമാണെങ്കിൽ സ്പൂണും മറ്റുമിട്ട് അധികമായി ഇളക്കാതെ വേണം ഭക്ഷണം മാറ്റിവെക്കാൻ. ദീർഘനേരം പുറത്തുവെച്ച ഭക്ഷണം പിന്നീട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ബാക്ടീരിയ ബാധ വരാൻ സാധ്യതയുണ്ട്. എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ വെള്ളത്തിന്റെ അംശമില്ലാതെ വൃത്തിയായി വേണം ഭക്ഷണം എടുത്തുവെക്കാൻ. ഒരിക്കൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഭക്ഷണം ചൂടാക്കി കഴിക്കുകയും അതിൽ മിച്ചം വരുന്നത് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന രീതി ഒഴിവാക്കുക. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രമെടുത്ത് ചൂടാക്കി കഴിക്കുക. ഇനി ദിവസങ്ങളോളം സൂക്ഷിക്കേണ്ടതാണെങ്കിൽ ഫ്രീസർ ഉപയോഗിക്കണം. എത്ര ദിവസം വരെ ആഹാരപദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാകുമെന്ന് നോക്കാം. പച്ചക്കറികൾ കൊണ്ടുള്ള കറികൾ 2 ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ചാൽ അവയുടെ പോഷകാംശങ്ങൾ നഷ്ടപ്പെടും. നോൺ വെജ് കറികൾ, ചോറ് എന്നിങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ 1 മുതൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. സലാഡുകളാണെങ്കിൽ 24 മണിക്കൂർ സൂക്ഷിക്കാം. എന്നാൽ പരിപ്പ് പോലുള്ള കറികളാണെങ്കിൽ വൃത്തിയായി സൂക്ഷിച്ചാൽ 4-5 ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാകും. അതേസമയം പാസ്ത, പിസ പോലെയുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ മിച്ചം വരുന്നത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നീട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. റൊട്ടി, ചപ്പാത്തി, പൊറോട്ട പോലുള്ള ഭക്ഷണങ്ങൾ നല്ലതുപോലെ നെയ്യോ എണ്ണയോ ചേർത്തതായാൽ അവ ഡ്രൈ ആകാൻ സമയമെടുക്കും. അല്ലാത്ത പക്ഷം അവ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. പുറത്ത് റെസ്റ്റോറന്റുകളിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണം കഴിവതും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മുതൽ ഭക്ഷ്യവിഷബാധ വരെ ഉണ്ടാകാം.